من سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر والليل إذا يسر، هل في ذلك قسم لذي حجر. عن ابن عباس رضي الله تعالى عنهما أنه قال: قال رسول الله صلى الله عليه وسلم: ما من أيام العمل الصالح فيها أحب إلى الله من هذه الأيام، يعني العشر. قالوا: ولا الجهاد في سبيل الله؟ قال: ولا الجهاد في سبيل الله إلا رجل خرج بنفسه وماله ثم لم يرجع من ذلك بشيء، أو كما قال عليه الصلاة والسلام. صدق الله العظيم وصدق رسوله النبي الكريم، ونحن على ذلك من الشاهدين والشاكرين، والحمد لله رب العالمين. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ച് ഈമാനോടുകൂടി മരണപ്പെടുന്നതിന് തൗഫീഖ് തരുമാറാകട്ടെ. ഹക്കായ കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി കഴിച്ചുകൂട്ടാൻ അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അതിഥികൾ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന, യാത്ര ഏകദേശമൊക്കെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. മുഅ്മിനീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, എല്ലാവർക്കും എല്ലായ്പ്പോഴും പോകാനും കഴിയില്ല. ഭൂരിഭാഗം മുഅ്മിനീങ്ങളും ഈ സമയത്ത് നാടുകളിലായിരിക്കും. വളരെ കുറഞ്ഞൊരു ശതമാനമാണ് എല്ലാ വർഷവും ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നത്. എന്നാൽ അള്ളാഹു അവൻ്റെ കരുണ കൊണ്ട് ഹാജിമാർ ഹജ്ജ് ചെയ്യുന്ന സന്ദർഭത്തിൽ നാട്ടിൽ നിൽക്കുന്ന മുഅ്മിനീങ്ങൾക്ക് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം കിട്ടുന്ന ചില അമലുകളെ സംബന്ധിച്ചും ചില സമയങ്ങളെ സംബന്ധിച്ചും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലൊന്ന് പ്രധാനപ്പെട്ട ഒരു അമലിനെ കുറിച്ച് 2-3 ആഴ്ച മുമ്പേ നമ്മൾ സൂചിപ്പിച്ചു, ഉദഹിയ കർമ്മം. മറ്റൊരു അമലാണ് ദുൽഹജ്ജ് മാസം ആരംഭിച്ചു കഴിഞ്ഞാൽ അതൊന്നു മുതൽ ദുൽഹജ്ജ് 10 വരെയുള്ള ദിവസങ്ങളിലെ പൊതുവായ അമൽ. ഈ 10 ദിവസങ്ങൾ വളരെയേറെ പ്രാധാന്യമുള്ളതും മഹത്വമുള്ളതുമാണ്. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്ത് ഈ 10 ദിവസങ്ങളെ സംബന്ധിച്ച് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്തുൽ ഫജ്റിൽ അല്ലാഹു സത്യം ചെയ്ത് പറയുന്ന ചില വാചകങ്ങൾ കാണാം. വൽ ഫജ്ർ വലയാലിൻ അശ്ർ. വൽ ഫജ്ർ, പ്രഭാതത്തെ തന്നെ സത്യം, പുലരിയെ തന്നെ സത്യം. വലയാലിൻ അശ്ർ, 10 രാത്രികൾ തന്നെ സത്യം. ഈ 10 രാത്രികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹജ്ജ് മാസം 1 മുതൽ 10 വരെയുള്ള രാത്രികളാണ് എന്ന് പ്രധാനപ്പെട്ട മുഴുവൻ മുഫസ്സിറുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സയ്യിദ്നാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് പറഞ്ഞിട്ടുണ്ട്. വശഫ്ഇ വൽ വത്ർ വൽ ലൈലി ഇദാ യസ്ർ. വശഫ്ഇ ഇരട്ട കൊണ്ട് സത്യം, വൽ വത്ർ ഒറ്റയായതുകൊണ്ടും സത്യം. ഇരട്ട കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഒറ്റയായതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അറഫ ദിവസവും, ഇരട്ട കൊണ്ട് ഉദ്ദേശിക്കുന്നത് യൗമുൻ നഹർ ബലിപെരുന്നാൾ ദിവസവുമാണ് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ ആയത്തുകൾ ദുൽഹജ്ജ് മാസം 1 മുതൽ 10 വരെയുള്ള ഈ ദിവസങ്ങളുടെ മാഹാത്മ്യത്തെ ഓർമ്മപ്പെടുത്തുക, ഇതിൻ്റെ മഹത്വത്തെ. എന്ന് മാത്രമല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാമിൻ അയ്യാമിൻ അൽ അമലു സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമി. മാമിൻ അയ്യാമിൻ, ഒരു ദിവസവുമില്ല, ഒരു ദിനങ്ങളുമില്ല, അൽ അമലു സാലിഹു ഫീഹാ, ആ ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യൽ, നന്മ ചെയ്യൽ, അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമി, അള്ളാഹുവിനത് ഏറ്റവും ഇഷ്ടമുള്ളതാണ്, പ്രിയപ്പെട്ടതാണ് ഈ ദിവസത്തേക്കാൾ കൂടുതൽ. യഅനി അൽ അശ്ർ, ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസത്തേക്കാൾ കൂടുതൽ സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്ന, സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള, വേറൊരു റിവായത്തിൽ ഏറ്റവും അഫ്ളലായ മറ്റൊരു ദിവസവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ മഹാന്മാരായ ഹദീസിന്റെ പണ്ഡിതന്മാർ ഈ കാര്യം വളരെ വിശദമായി പറയുന്നുണ്ട്. പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ 10 ദിവസങ്ങളാണോ ശ്രേഷ്ഠമായത്, ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളാണോ ശ്രേഷ്ഠമായത്? ഭൂരിഭാഗം പണ്ഡിതന്മാരും പറയുന്നത് മൊത്തത്തിൽ നോക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായത് ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ. രാത്രി നോക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായത് ലൈലത്തുൽ ഖദറിന്റെ രാത്രി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം രണ്ടും രണ്ട് ഇസ്ലാമിന്റെ ഫർളുകൾ നിർവഹിക്കപ്പെടുന്ന സമയങ്ങളാണ്. ഇന്ന് റമദാനിന്റെ നോമ്പിന്റെ സമയം, ഇത് ഹജ്ജിന്റെ സമയം. ഹജ്ജിന്റെ സമയങ്ങളിൽ പ്രധാനപ്പെട്ട പല ദിവസങ്ങളും വരുന്നുണ്ട്. ദുൽഹജ്ജ് 8, ദുൽഹജ്ജ് 9, ദുൽഹജ്ജ് 10. ഈ ഓരോ ദിവസങ്ങളുടെ അമലുകളെ കുറിച്ച് ഖുർആനിൽ തന്നെ പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. അല്ലാഹു തആല പവിത്രമാക്കി എന്ന് പറഞ്ഞ മാസങ്ങളെ കുറിച്ച് പറയുമ്പോഴും അതിൽ ദുൽഹജ്ജ് ഉൾപ്പെട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഹജ്ജിന്റെ മാസങ്ങൾ എന്ന് പറയുന്നത്, ഹജ്ജിന്റെ മാസങ്ങൾ എന്ന് പറയുന്നത് ശവ്വാലും ദുൽഖഅദും ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഹജ്ജിന്റെ മാസങ്ങൾ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അല്ലാഹു തആല തൗറാത്ത് നൽകുന്നതിന് വേണ്ടി തൂരിസിനാ പർവ്വതത്തിലേക്ക് വിളിച്ചു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അതിനു മുമ്പ് 40 ദിവസം അവിടെ ഇബാദത്തിലായി കഴിച്ചു കൂട്ടാൻ പറഞ്ഞു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്ത് കിട്ടുന്നതിന് 6 മാസം മുമ്പ് അല്ലെങ്കിൽ മാസങ്ങൾ മുമ്പ് ഗാർ ഹിറായിൽ ഒറ്റയ്ക്ക് പോയിരുന്ന് ഇബാദത്തിൽ സജീവമാകുമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്നും കിട്ടിയ ആ തൗഹീദ് അനുസരിച്ച് തങ്ങൾ ഇബാദത്തിൽ കഴിഞ്ഞുകൂടുമായിരുന്നു. അത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു തആല മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുത്ത കാര്യമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് നുബുവത്ത് കിട്ടിയതിന് ശേഷം അള്ളാഹുമായിട്ടുള്ള സംഭാഷണത്തിന് ശേഷം തൗറാത്ത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ടും രണ്ട് രീതിയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തോടൊപ്പം ഖുർആൻ അവതരിക്കുകയാണ്. ഖുർആന്റെ ആദ്യത്തെ വചനം പറഞ്ഞാണ് നുബുവത്തിന്റെ തുടക്കം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടുള്ള സംസാരം നേരത്തെ നടന്നു, തൗറാത്ത് അപ്പം കൊടുത്തിട്ടില്ല. കാരണം ഖുർആൻ ഹൃദയത്തിലേക്ക് ഓതി കൊടുക്കുകയാണ്. അത് 23 വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. തൗറാത്ത് പലകകളിലായിട്ട് എഴുതപ്പെട്ടത് മലക്കുകൾ വഹിച്ചുകൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. തൗറാത്തും അങ്ങനെ, ഇഞ്ചീലും അങ്ങനെ, സബൂറും അങ്ങനെ. ആണ് ഖുർആനിന്റെ പ്രത്യേകത. അത് ഖിയാമത്ത് നാൾ വരെ സൂക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ ഹൃദയങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് അത് സൂക്ഷിക്കപ്പെടും. അതിന്റെ പേജുകളും പേപ്പറുകളും എഴുത്തുകളും മായ്ക്കപ്പെട്ടാലും പരിശുദ്ധ ഖുർആൻ മാഞ്ഞു പോവുകയില്ല. അത് മനുഷ്യരുടെ ഹൃദയങ്ങളിലുണ്ടാകും. ഖുർആനിന്റെ അല്പമെങ്കിലും ഇല്ലാത്ത ഒരു മുഅ്മിനെ കാണാൻ കഴിയില്ല. സൂറത്തുൽ ഫാത്തിഹ എങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒരാൾക്ക് അറിയുമായിരിക്കും. അത് ഖുർആന്റെ ഒരു പ്രത്യേകതയാണ്. അതറിയുന്നവരായിരിക്കും എല്ലാ മുഅ്മിനീങ്ങളും. അതിനെ മുഴുവൻ ഹിഫ്ള് ചെയ്തവർ ലക്ഷക്കണക്കിനുണ്ടാകും, എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നേരത്തെ ഗാർ ഹിറായിൽ അങ്ങനെ ദിവസങ്ങൾ മാസങ്ങൾ കഴിച്ചു കൂട്ടിയിരുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് തൗറാത്ത് നൽകുന്നതിന് മുമ്പ് അള്ളാഹു തആല തൂർസീന പർവ്വതത്തിലേക്ക് വിളിച്ചു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ എത്തി. ഫത്തമ്മ മീഖാത്തു റബ്ബിഹി 40 ലൈല, 40 ദിവസം അവിടെ പൂർത്തിയാക്കാൻ പറഞ്ഞു. അതിന്റെ അവസാനത്തെ 10 ദിനങ്ങൾ പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട്. അത് ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിനങ്ങളാണ്. ആ 40-ന്റെ 30 കഴിഞ്ഞുള്ള 10 ദിവസങ്ങൾ. അപ്പൊ ആ കാലഘട്ടം മുതൽ അള്ളാഹു തആല ഈ ദിവസത്തിന് മാഹാത്മ്യം കൽപ്പിച്ചിട്ടുണ്ട്, അമലുകൾക്ക് മാഹാത്മ്യം കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ ഈ ദിവസത്തിലെ അമലുകളാണ്. അപ്പൊ സഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ചോദ്യം ചോദിച്ചു, വലൽ ജിഹാദ് ഫീ സബീലില്ലാ, ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ നന്മ കരസ്ഥമാക്കാൻ കഴിയുന്ന അമല് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദാണ്. അപ്പൊ ആ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു മനുഷ്യൻ ജിഹാദിനായി പുറപ്പെട്ടു കഴിഞ്ഞാൽ ആ മനുഷ്യന് കിട്ടുന്നത് പോലെയുള്ള പ്രതിഫലം അതുപോലും ഇതിന് തുല്യമാവുകയില്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. ഒരു സഹാബി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഒരു പ്രാവശ്യം വന്നിട്ട് പറഞ്ഞു, അള്ളാഹു റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ജിഹാദിലായി പുറപ്പെട്ട ഒരു മനുഷ്യന് തുല്യമായ ഒരു അമല് എനിക്ക് പറഞ്ഞു തന്നാൽ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആ മനുഷ്യൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെട്ടത് മുതൽ പകൽ മുഴുവനും നോമ്പും എല്ലാ സമയവും ഇബാദത്തിലുമായി കഴിച്ചുകൂട്ടാൻ നിന്നെ കൊണ്ട് സാധിക്കുമോ? അദ്ദേഹം പറഞ്ഞു, സാധിക്കുകയില്ല. 24 മണിക്കൂറും അങ്ങനെ എങ്ങനെയാ സാധിക്കുക? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ആ മനുഷ്യൻ പുറപ്പെട്ടത് മുതൽ ഇബാദത്തിലാണ്, ആ പ്രതിഫലം എഴുതിക്കൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് സഹാബാക്കൾക്കറിയാം അത് ഏറ്റവും കൂടുതൽ പുണ്യമുള്ളതാണെന്ന്. സഹാബാക്കൾ ചോദിച്ചു, വലൽ ജിഹാദ് ഫീ സബീലില്ലാ, അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു മനുഷ്യൻ പുറപ്പെട്ട് അവൻ ജിഹാദ് ചെയ്യുന്നു, അവന്റെ അമല് പോലും ഈ 10 ദിവസത്തെ അമലുകൾക്ക് സമാനമാവുകയില്ലേ, തുല്യമാവുകയില്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൽ ജിഹാദ് ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെട്ട ഒരു മനുഷ്യന്റെ അമലുകൾ പോലും ഈ ദിവസത്തെ അമലുകൾക്ക് പ്രതിഫലത്തിന് തുല്യമല്ല, അതിനേക്കാൾ കൂടുതൽ പ്രതിഫലമാണ് ഈ ദിനങ്ങളിൽ അള്ളാഹു തആല വെച്ചിരിക്കുന്നത്. ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി തുമ്മ ലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ. ഇല്ലാ റജുലുൻ, ഒരു മനുഷ്യനൊഴിച്ച്, ഖറജ ബിനഫ്സിഹി വമാലിഹി, ആ മനുഷ്യൻ അവന്റെ ശരീരവും സമ്പത്തുമായിട്ട് അള്ളാഹുവിന്റെ വഴിയിൽ പുറപ്പെട്ടു. സുമ്മലം യർജിഉ മിൻ ദാലിക ബിശൈഇൻ, പിന്നെ അതിൽ നിന്ന് ഒന്നുമായിട്ട് അവൻ തിരിച്ചു വന്നില്ല. ആ പോയ വഴിയിൽ ആ മനുഷ്യൻ ഷഹീദാക്കപ്പെട്ടു. അങ്ങനെയുള്ള ഒരു ആളിൻ്റെതൊഴിച്ച് ബാക്കി എല്ലാവരുടെയും അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിലുള്ള ജിഹാദിന്റെ സമയങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ഈ ദിവസത്തിന്റെ അമലുകൾ കൊണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നത്. അത്രയും മാഹാത്മ്യം ഈ ദിവസങ്ങൾ കൊണ്ട്. പിന്നീട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയാനുള്ള കാരണം എന്താ? ഹദീസിൽ വരുന്നുണ്ട്, അള്ളാഹുവിന്റെ ദീന്റെ മാർഗത്തിൽ ഒരു മനുഷ്യൻ പുറപ്പെട്ടു, ജിഹാദിനായി പുറപ്പെട്ടു. അതിലേറ്റവും ഉയർന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ മൻ ഉഖിറ, ഏതൊരു മനുഷ്യന്റെ പിരടി വെട്ടപ്പെടുന്നു, അതായത് അവൻ രക്തസാക്ഷിയായി, അങ്ങനെയുള്ള മനുഷ്യൻ, ഷഹീദായ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉയർന്ന ദർജയിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഏതെല്ലാം രീതിയിലുള്ള പരിശ്രമങ്ങൾ ഒരു മനുഷ്യൻ, ഒരു മുഅ്മിൻ അള്ളാഹുവിന്റെ ദീന്റെ വഴിയിൽ പുറപ്പെട്ട് ചെയ്യുന്നുണ്ടോ, അന്ന് കിട്ടുന്ന പ്രതിഫലത്തെക്കാൾ കൂടുതൽ പ്രതിഫലം ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിലെ ഇബാദത്തുകൾക്ക് അള്ളാഹു നൽകുന്നതാണ് എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇമാം അബൂ ദാവൂദും ഇമാം തുർമുദിയും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ വേറെയും ചില വാക്കുകൾ കാണാൻ കഴിയും. ആ ഹദീസിന്റെ സനദുകളുടെ വിഷയത്തിൽ ഉലമാക്കൾ സംസാരമുണ്ടെങ്കിലും വിവിധങ്ങളായ റിവായത്തുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. തഅദിലു സിയാമ കുല്ല യൗമിൻ മിൻഹാ ബിസിയാമി സനത്തിൻ, ആ ദിവസത്തിലെ ഒരു ദിവസത്തെ നോമ്പ് ഒരു കൊല്ലത്തെ നോമ്പിന് തുല്യമാണ്. ആ ദിവസങ്ങളിലെ ഒരു ദിവസത്തെ ഒരു നേരത്തെ ഇബാദത്ത് ഒരു വർഷത്തെ ഇബാദത്തിന് തുല്യമാണ് എന്ന് തുടങ്ങുന്ന അനേകം ഹദീസുകൾ ഈ വിഷയത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ സലഫു സാലിഹീങ്ങളായ പണ്ഡിതന്മാർ, മുൻഗാമികളായ മഹത്തുക്കൾ ദുൽഹജ്ജ് മാസം ആരംഭിച്ചു കഴിഞ്ഞാൽ അവർ ആ സമയത്ത് ഇബാദത്തുകളുടെ വിഷയത്തിൽ വളരെയേറെ ശ്രദ്ധിച്ചിരുന്നു, വളരെയേറെ ശ്രദ്ധിച്ചിരുന്നു. താബിഈങ്ങളായ പല പണ്ഡിതന്മാരും പറയുന്നുണ്ട്, ലാ തുത്ഫിഉ സുർജക്കും, നിങ്ങളുടെ വിളക്കുകളെ ദുൽഹജ്ജിന്റെ അവസാനത്തെ പത്തുകളിൽ നിങ്ങൾ അണയ്ക്കാതിരുന്നു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ രാത്രിയൊക്കെ ഇബാദത്ത് ചെയ്യുന്നതിന്റെ മാഹാത്മ്യം ഓർമ്മപ്പെടുത്തുകയാണ്. രാത്രിയെല്ലാം ഇബാദത്ത് ചെയ്യുന്നതിന്റെ മാഹാത്മ്യം. ഷാഫിഈ ഫിഖ്ഹ് നോക്കിയാലും ഹദീസിന്റെ കിതാബുകൾ നോക്കിയാലും ഒക്കെ ദുൽഹജ്ജ് 1 മുതൽ 9 വരെ നോമ്പ് അനുഷ്ഠിക്കൽ മുസ്തഹബാണ്, സുന്നത്താണ് എന്ന് ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അറഫ ദിവസത്തിലെ നോമ്പ് അത് മുഅക്കദായ സുന്നത്താണ്. ദുൽഹജ്ജ് 9-ന്റെ അന്നത്തെ നോമ്പ് അത് മുഅക്കദായ സുന്നത്താണ്. എന്നാൽ 1 മുതൽ 9 വരെയും നോമ്പ് അനുഷ്ഠിക്കുന്നതിന് പ്രേരിപ്പിച്ചിട്ടുണ്ട്. 1 മുതൽ 9 വരെ കഴിയുന്നില്ല, ഇടയ്ക്കുള്ള ദിവസങ്ങളിലൊക്കെ നോമ്പനുഷ്ഠിക്കാൻ കഴിയുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ്. കാരണം തഅദിലു സിയാമ കുല്ല യൗമിൻ മിന്ന ബിസിയാമി ബിസനത്തിൻ, അതായത് ഒരു ദിവസത്തെ നോമ്പ്, പരിശുദ്ധ ദുൽഹജ്ജിന്റെ ഒരു ദിവസത്തെ നോമ്പ് അത് ഒരു വർഷത്തെ നോമ്പിന് തുല്യമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മാത്രമല്ല ഖുർആനിൽ അല്ലാഹു തആല അയ്യാമും മഅലൂമാത്ത്, അറിയപ്പെട്ട ആ ദിവസങ്ങൾ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടി എന്ന് പറയുന്ന ആ അറിയപ്പെട്ട ദിവസങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹജ്ജിന്റെ ആദ്യത്തെ ഈ 10 ദിവസങ്ങളാണ്. കാരണം ഈ 10 ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളും പ്രധാനപ്പെട്ട അമലുകൾ നടക്കുക. ഒന്ന്, ഹുജ്ജാജികൾ ഹജ്ജിന് വേണ്ടി പരിശുദ്ധ കഅബയിലേക്ക് എത്തുന്നു. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു മുഅ്മിനീങ്ങളുടെ ഒരു വികാരമാണ്, ഈമാനിന്റെ ഏറ്റവും ഉയർന്നൊരവസ്ഥയാണ്. അവർ തൽബിയത്ത് പറഞ്ഞുകൊണ്ട് അവിടേക്ക് പോകുന്നു. ദുൽഹജ്ജ് 8, 9, 10 എന്നൊക്കെ പറയുമ്പോൾ അവർ അമലിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്തുന്നു. അന്ന് അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യം വർഷിക്കുന്നു. അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു, ദാസന്മാരിലേക്ക് അടുത്തു വരുന്നു. എന്നിട്ട് അള്ളാഹു തആല അവരോട് ഈ മനുഷ്യന്മാർ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുന്ന ദിനരാത്രങ്ങൾ അനേക ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ഈ 10 ദിവസങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ദുൽഹജ്ജ് 29 കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. സൗദിയിൽ ഇന്ന് ദുൽഹജ്ജ് 1 ആയിട്ടുണ്ട്. നാളെ മുതൽ ദുൽഹജ്ജ് 1 ആണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഹദീസിൽ വരുന്നുണ്ട്, ഇദാ ദഖലൽ അശർ വമൻ അറാദ അൻ യുളഹിയ, ദുൽഹജ്ജിന്റെ ആദ്യത്തെ ദിവസം പ്രവേശിക്കുകയും ആരെങ്കിലും ഉളഹിയ കർമ്മം നിർവഹിക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്നെങ്കിൽ ആ മനുഷ്യൻ അവന്റെ നഖവും അവന്റെ മുടിയും ഒന്നും പിന്നീട് വെട്ടാതിരുന്നു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ദുൽഹജ്ജ് ഉളഹിയ കർമ്മം നിർവഹിക്കുന്നവർ ദുൽഹജ്ജ് 1 മുതൽ ആ ബലികർമ്മം നിർവഹിക്കുന്ന സമയം വരെ നഖം, മുടി, മീശ ഇതൊന്നും വെട്ടാതിരിക്കട്ടെ. ഹാജിമാരെന്തില്ല, അവർ ഇഹ്റാം ചെയ്തു കഴിഞ്ഞാൽ ദുൽഹജ്ജ് 10-ന്റെ അന്ന് ബലി പിന്നെ ജംറയിൽ എറിയുന്നത് വരെ അവരും അവരുടെ നഖവും അവരുടെ മുടിയും ഇതൊന്നും പൊട്ടിപ്പോവുകയോ കൊഴിഞ്ഞു പോവുകയോ ചെയ്യാതെ അവർ സൂക്ഷിക്കും. അത് അവർക്ക് നിർബന്ധമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹാജിമാരോട് ചേർന്ന് നിന്നുകൊണ്ട് നാട്ടിൽ നിൽക്കുന്നവർക്കും അത് സുന്നത്താണ് എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഹാജിമാര് ദുൽഹജ്ജിന്റെ 10-ന്റെ അന്ന് ബലികർമ്മം നിർവഹിക്കും. നാട്ടിൽ നിൽക്കുന്ന മുഅ്മിനീങ്ങൾ ആ ദുൽഹജ്ജ് 10-നോ അല്ലെങ്കിൽ അയ്യാമ തശ്രീഖിന്റെ ദിവസങ്ങളിലോ ഉദ്ഹിയാ കർമ്മം നിർവഹിച്ചു കൊള്ളട്ടെ കഴിവുള്ളവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു റിവായത്തിൽ ഇങ്ങനെയുണ്ട്, മൻ കാന ലഹു സഅത്തുൻ ഫലം യുളഹി ഫലാ യഖ്റബന്ന മസ്ജിദന മുസല്ലാന. ഏതൊരു മനുഷ്യന് കഴിവുണ്ടായി, ഉദ്ഹിയ്യ അറുക്കാനുള്ള ശേഷിയുണ്ട്, സാമ്പത്തികമായ അതിനുള്ള അവസ്ഥയുണ്ട്, എന്നിട്ട് അവൻ ഉദ്ഹിയ്യ കർമ്മം നിർവഹിച്ചില്ല എങ്കിൽ ഫലാ യഖ്റബന്ന മുസല്ലാന, അവൻ പെരുന്നാൾ നമസ്കരിക്കുന്നതിന് വേണ്ടി നമ്മളുടെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത്രയും കടുപ്പത്തിലാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചില ഇമാമിങ്ങൾ എടുക്കൽ അത് വാജിബാണ്, അത് നിർബന്ധമായിട്ടും കഴിവുള്ളവർ നിർബന്ധമായും ചെയ്യണം. ഷാഫി മദ്ഹബിൽ മുഅക്കദായ സുന്നത്താണ്. ആ പറയുന്ന വാക്കുകളിലുള്ള വ്യത്യാസമേ ഉള്ളൂ, തത്വത്തിൽ അത് രണ്ടും ഒന്നാണ്. മുഅക്കദായ സുന്നത്തെന്ന് പറഞ്ഞാലും വാജിബെന്ന് പറഞ്ഞാലും ഒക്കെ തത്വത്തിൽ ഒന്നാണ്. പിന്നെ പറയുന്ന വാക്കുകളിലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ, വളരെ ഗൗരവമുള്ളതാണെന്ന് അർത്ഥം. അപ്പൊ ഈ രീതിയിലെല്ലാം ഹാജിമാരുമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, താരതമ്യപ്പെടുകയാണ് പല ഇബാദത്തുകളിലും. അതുപോലെ തന്നെ ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ നിലയിലുള്ള ഇബാദത്തുകളും നമ്മൾ ധാരാളമായി അനുഷ്ഠിക്കാൻ ഹദീസുകളിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് പ്രേരിപ്പിക്കുന്നു. ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട അമലുകൾ എന്താണ്? ഒരു ഹദീസിൽ ഇങ്ങനെ കാണാൻ കഴിയും, ഫഅക്സിറു ഫീഹിന്ന അത്തസ്ബീഹ വത്തഹ്ലീല വത്തക്ബീറ. ഈ ദിവസങ്ങളിൽ നിങ്ങൾ തസ്ബീഹ്, തഹ്ലീൽ, തക്ബീർ നിങ്ങൾ വർദ്ധിപ്പിക്കുക, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന തസ്ബീഹിന്റെയും തഖ്ദീസിന്റെയും തഹ്ലീലിന്റെയും വഹ്ദാനിയത്തിന്റെയും വാക്കുകളെ, വചനങ്ങളെ നിങ്ങൾ ധാരാളമായി പറയുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ നോമ്പനുഷ്ഠിക്കാൻ കഴിയുന്നവർ നോമ്പനുഷ്ഠിക്കുക, പരിശുദ്ധ ഖുർആൻ ശരീഫ് പാരായണം ചെയ്യുക, തസ്ബീഹ് അള്ളാഹുവിന്റെ സ്മരണ നിലനിർത്തുക, തസ്ബീഹുകളും തക്ബീറും തഹ്ലീലും അധികമായി പറയുക. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുക. ഹാജിമാരോടും അത് തന്നെയാണ് പറഞ്ഞത്. ഫഇദാ അഫദത്തും മിൻ അറഫാത്തിൻ ഫദ്കുറുല്ലാഹ ഇൻദൽ മശ്അരിൽ ഹറാം. നിങ്ങൾ അറഫയിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക, സ്മരിക്കുക. പൂർവികർ ജാഹിലിയ്യത്തിൽ അറബികൾ തങ്ങളുടെ മാതാപിതാക്കളെ പ്രശംസിച്ചതുപോലെ അതിനേക്കാൾ ശക്തിയായി അള്ളാഹുവിന്റെ മാഹാത്മ്യത്തെ നിങ്ങൾ ഉൾഘോഷിക്കുക എന്നൊക്കെ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പണ്ഡിതന്മാർ എഴുതുന്നുണ്ട്, ഏറ്റവും വലിയ ദിക്ർ ഏതാണ്, ഏറ്റവും വലിയ സ്മരണ എന്ന് പറയുന്നത് പാപകർമ്മങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കുക എന്നുള്ളത്. അതാണ് ഏറ്റവും വലിയ സ്മരണ. അപ്പൊ പ്രത്യേകിച്ച് ഈ ദിവസങ്ങൾ, ഈ ദിനരാത്രങ്ങൾ അള്ളാഹുവിന് അനിഷ്ടകരമായ കാര്യങ്ങൾ, അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങൾ, അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ അതിലേക്ക് പോകാതെ ഓരോ മുഅ്മിനായ പുരുഷനും സ്ത്രീകളും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഹാജിമാർ തൽബിയത്ത് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് പോകുന്നു. ലോകത്തിന് വേണ്ടി അവർ ദുആ ചെയ്യുന്നു. അവരവരുടെ മറ്റുടയാടകളെല്ലാം അഴിച്ചു വെച്ചുകൊണ്ട് അവര് തൽബിയത്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. അവർ പ്രത്യേകമായ അവസ്ഥയിൽ ഇബാദത്തിൽ കഴിയുന്നു. ഇസ്ലാമിന്റെ ഒരു ഫർളും ഇസ്ലാമിന്റെ ഒരു ആദർശ പിതൃത്വവും ലോകത്തിന് ബോധ്യപ്പെടുത്തുന്ന ഒരു അമലിൽ മുഅ്മിനീങ്ങൾ അള്ളാഹുവിന്റെ അതിഥികൾ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ, ആ ദിവസങ്ങളുടെ മഹത്വത്തെ മാനിക്കാതെ, ആ സമയങ്ങളെ ശ്രദ്ധിക്കാതെ, അതിനോടുള്ള മാഹാത്മ്യം ഉൾക്കൊള്ളാതെ പാപകർമ്മങ്ങളിലും തെറ്റുകളിലും കുറ്റങ്ങളിലുമായി കഴിഞ്ഞാൽ അത് അള്ളാഹുവിന് വലിയ കോപം ഉണ്ടാകുന്ന കാര്യമാണ്. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വലിയ കോപം ഉണ്ടാകും. അതുകൊണ്ട് ഏറ്റവും വലിയ ദിക്ർ എന്ന് പറയുന്നത് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക, കുറ്റകൃത്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അമലുകളിൽ കൂടുതൽ ശ്രദ്ധിക്കുക, നമ്മുടെ കുടുംബത്തെയും അമലുകളിൽ പ്രേരിപ്പിക്കുക. ഈ രീതിയിൽ എല്ലാ നിലയിലുള്ള അമലുകൾ കൊണ്ടും ഹാജിമാരോട്, ഹജ്ജിന്റെ കർമ്മത്തോട്, ഈ പവിത്രമായ ദിവസത്തോട് നമ്മൾ ഐക്യപ്പെടേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയുടെ ദിവസവും അടുത്ത ദിവസവും ദുൽഹജ്ജ് 9-ന്റെ അന്ന്, ദുൽഹജ്ജ് 10-ന്റെ അന്ന്, ദുൽഹജ്ജ് 11-ന്റെ അന്ന്, ഈ ദിവസങ്ങളിലെല്ലാം സഹാബാക്കളോട് പ്രഭാഷണം നടത്തി. ഇവിടെയൊക്കെ നബിതങ്ങൾ ചോദിച്ച ഒരു ചോദ്യം ഹദീസുകൾ ആവർത്തിച്ച് കാണാൻ പറ്റും. ആ പ്രഭാഷണങ്ങളിലുള്ള വിഷയങ്ങൾ വിശദമായി വരുന്നുണ്ട്. പക്ഷെ ഒരു ചോദ്യം ചോദിച്ചു, ഇതേതാണ് ദിവസം, ഇതേതാണ് മാസം, ഇതേതാണ് സ്ഥലം? ഇത് നബിതങ്ങൾ സഹാബാക്കളോട് ഈ മൂന്ന് സ്ഥലത്തും ചോദിച്ചു, ഇതേതാണ് ദിവസം, മാസം? സഹാബാക്കളുടെ രീതി അനുസരിച്ച് അവർ പറഞ്ഞു, അള്ളാഹു റസൂലും അഅലം, അള്ളാഹുവിനും അവന്റെ റസൂലിനും അറിയാം. ഏറ്റവും കൂടുതൽ അറിയുന്നവൻ അള്ളാഹുവും റസൂലുമാണ്. അവർക്കറിയാത്തത് കൊണ്ടല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യം ചോദിച്ചാൽ അവർ അങ്ങനെ പറയുള്ളൂ. കാരണം നബിതങ്ങൾ ഇത് ചോദിച്ചത് വേറെ ഏതെങ്കിലും ഒരു കാര്യം മറുപടിയായിട്ട് പറയാനാണോ എന്നവർ പ്രതീക്ഷിക്കും. ഇവന് നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്, ഇത് ദുൽഹജ്ജ് മാസമല്ലേ? സഹാബാക്കൾ ഖാലൂ ബല, അതെ ഇത് ദുൽഹജ്ജ് മാസമാണ്. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇതേതാണ് ദിവസം? സഹാബാക്കൾ അപ്പോഴും പറഞ്ഞു, അല്ലാഹു റസൂലു അലം, ഇത് അറഫ ദിവസമല്ലേ? സഹാബാക്കൾ പറഞ്ഞു, ഖാലൂ ബല, അതെ ഇത് അറഫ ദിവസമാണ്, ദുൽഹജ്ജ് 9. 10-ന്റെ അന്ന് പിന്നെയും ചോദിച്ചു, ഇതേതാണ് ദിവസം? സഹാബാക്കൾ പറഞ്ഞു, അല്ലാഹു റസൂലു അലം. നിങ്ങൾ ചോദിച്ചു, അലൈസ യൗമുൻ നഹർ, ഇത് ബലിപെരുന്നാൾ ദിവസമല്ലേ? 3 ദിവസം ആവർത്തിച്ചു ചോദിച്ചു. പിന്നീട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇതേതാണ് നാട്? സഹാബാക്കൾ പറഞ്ഞു, അല്ലാഹു റസൂലു അലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത് പരിശുദ്ധമായ മക്കത്തുൽ മുകറമ അല്ലേ? സഹാബാക്കൾ പറഞ്ഞു, അതെ. ഈ ദിവസത്തിന്റെ, ഈ സമയത്തിന്റെ, ഈ മാസത്തിന്റെ, ഈ സ്ഥലത്തിന്റെ മാഹാത്മ്യം ലോകത്തിന് ബോധ്യപ്പെടുത്താനാണ് ആവർത്തിച്ച് ആവർത്തിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്. അപ്പൊ ദുൽഹജ്ജ് 1 മുതൽ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സമയം, പ്രധാനപ്പെട്ട ദിവസങ്ങൾ, അള്ളാഹുവിന്റെ എല്ലാ രീതിയിലുള്ള റഹ്മത്തുകളും വർഷിക്കുന്ന സമയങ്ങൾ, ദുആയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ, ഹാജിമാരോട് നമ്മൾ അമലുകൾ കൊണ്ട് യോജിക്കാൻ പോലും കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉദ്ഹിയ കർമ്മം പോലെയുള്ള കർമ്മത്തിന് വേണ്ടി തയ്യാറെടുക്കേണ്ട സമയങ്ങൾ, ഇങ്ങനെയെല്ലാം നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളാണ് ദുൽഹജ്ജ് 1 മുതൽ നാളെ തന്നെ ഇൻഷാ അല്ലാഹ് ദുൽഹജ്ജ് 1 നിന്ന് 29 നമ്മൾ കൂട്ടുന്നെങ്കിലും സൗദിയിലൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. വരുന്ന ദിവസങ്ങളിൽ ഈ രീതിയിലുള്ള ഇബാദത്തുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഖുർആനിലൂടെ കൽപ്പിക്കപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് നസീബാക്കുമാറാകട്ടെ.